ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു മീൻകറിയായിട്ട് വന്നിരിക്കുന്നത്.
മീൻകറി വെക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്, 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള പച്ചമുളകാണ്, നല്ല എരിവുള്ള കൊണ്ടമുളകാണ്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. മീനിതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ പൊട്ടിക്കുക. ഉലുവ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി അതിലിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതൊന്ന് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം കൂടി ചതച്ച് വെച്ചത് ഇതിലേക്കിടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞ് ഇതാവട്ടെ. നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. വീട്ടിലുണ്ടായ പച്ചമുളകാണ്, വെള്ളം കൊണ്ടമുളകാണ്, നല്ല എരിവുള്ള മുളകാണ്, ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എത്ര വെള്ളമെന്ന് വെച്ചാൽ അത്ര ഒഴിച്ചു കൊടുക്കാം. ഞാൻ അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിൽ ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിട്ട് കൊടുക്കാം. കറി ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മീനിടാം. കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ച മീൻ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് മീനൊക്കെ നന്നായി പാകമായിട്ട് വരട്ടെ. അടച്ച് വെക്കാം. വെള്ളമൊക്കെ ഒന്ന് കുറുകി വറ്റി വന്നിട്ടുണ്ട്.
കൂട്ടാൻ നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. മൺചട്ടി ആവുക കാരണം അത് തിളച്ചുകൊണ്ടേയിരിക്കും. സ്റ്റവ് ഓഫാക്കിയാണ്. നമുക്കൊരു രണ്ട് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ അടിപൊളി മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി നോക്ക്. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എണ്ണ കണ്ടില്ലേ, നല്ല തെളിഞ്ഞ് വന്നത്. നല്ലൊരു അടിപൊളി മീൻകറിയാണ്. നിങ്ങളും ഇതേപോലെ ഒരു മീൻകറി ഉണ്ടാക്കി നോക്കി നോക്കണം, അടിപൊളിയാണ്.